പശ്ചിമ ബംഗാൾ ഗവർണർ ആയതിനു ശേഷമുള്ള രണ്ടാമത്തെ ജന്മദിനമാണ് കഴിഞ്ഞ ദിവസം ശ്രീ സി വി ആനന്ദബോസ് ആഘോഷിച്ചത്. അത് അദ്ദേഹത്തിന് മാത്രമല്ല, അദ്ദേഹത്തോടൊപ്പം ജന്മദിന ആഘോഷങ്ങളിൽ പങ്കെടുത്ത കാഴ്ചപരിമിതരായ വിദ്യാർത്ഥികൾക്കും മറക്കാനാവാത്ത ഒരു അനുഭവമായി മാറുകയായിരുന്നു. കാഴ്ചപരിമിതർക്കുള്ള രാമകൃഷ്ണൻ അക്കാദമിയിൽ വിദ്യാർത്ഥികൾക്കൊപ്പം കുടുംബസമേതം ഉച്ചഭക്ഷണം, രാഷ്ട്രപതി, ഉപരാഷ്ട്രപതി, പ്രധാനമന്ത്രി, ബംഗാൾ മുഖ്യമന്ത്രി എന്നിവരടക്കം അനവധി പ്രമുഖരുടെ അഭിനന്ദനം, നാടെമ്പാടും നിന്ന് സുഹൃത്തുക്കളുടെയും ആരാധകരുടെയും സഹപ്രവർത്തകരുടെയും മുൻ സഹപ്രവർത്തകരുടെയും ഒക്കെ ആശംസകൾ. പശ്ചിമബംഗാൾ ഗവർണർ ഡോക്ടർ സി വി ആനന്ദബോസ് എഴുപത്തിമൂന്നാം വയസ്സിലേക്ക് കടക്കുമ്പോൾ എന്തുകൊണ്ടും അദ്ദേഹത്തിന്റെ ഈ ജന്മദിനം വളരെ മധുരമുള്ളതായി മാറുകയായിരുന്നു. പശ്ചിമ ബംഗാളിൽ ഗവർണർ പദവിയിലെത്തിയ ശേഷമുള്ള രണ്ടാം പിറന്നാൾ ആഘോഷം തികച്ചും ലളിതമായിരുന്നു. ആനന്ദബോസിന്റെ നൂതനമായ ആശയങ്ങളെയും പ്രവർത്തന ശൈലിയും സഹായ മനോഭാവത്തെയും ഒക്കെ അകമഴിഞ്ഞ് അഭിനന്ദിച്ചുകൊണ്ടാണ് രാഷ്ട്രപതി ദ്രൗപദി മുർമു ഫോണിൽ ആനന്ദബോസിന് ജന്മദിനാശംസകൾ നേർന്നത്. ഗവർണർ എന്ന നിലയിൽ ഭരണഘടനാ മൂല്യങ്ങളെ മുറുകെ പിടിച്ചുള്ള ആനന്ദബോസിന്റെ പ്രവർത്തന ശൈലിയെയും ദീർഘകാലത്തെ പൊതുജന സേവനത്തെയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ജന്മദിനാശംസാ സന്ദേശത്തിൽ അഭിനന്ദിച്ചു. പൊതുജീവിതത്തിലെ താങ്കളുടെ വിപുലമായ അനുഭവം രാജ്യത്തിന് വലിയ മുതൽക്കൂട്ടാണ്. പൊതുജനക്ഷേമത്തിനും രാഷ്ട്രസേവനത്തിനും വേണ്ടി സമർപ്പണ ബോധത്തോടെ താങ്കൾ രൂപം നൽകിയ സംരംഭങ്ങൾ നിശ്ചയമായും ജനങ്ങളുടെ ഉയർച്ചയ്ക്ക് സഹായകമാവും. താങ്കളുടെ മാർഗനിർദ്ദേശത്തിന് കീഴിൽ സംസ്ഥാനം വികസനത്തിന്റെ പുതിയ ഉയരങ്ങൾ തൊടുന്നത് തുടരട്ടെ എന്നായിരുന്നു പ്രധാനമന്ത്രിയുടെ പിറന്നാൾ സന്ദേശം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ആനന്ദബോസും തമ്മിലുള്ള ബന്ധം വർഷങ്ങൾ നീണ്ടതാണ്. ഗവർണർ ആകുന്നതിന് മുൻപ് അദ്ദേഹത്തിന്റെ താമസം ദില്ലിയിലായിരുന്നു. കേന്ദ്ര സർക്കാരിന്റെ നിരവധി ജനക്ഷേമ പദ്ധതികളുടെ മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കിയതിൽ ആനന്ദബോസിന് ഒരു പങ്കുണ്ട്. മാത്രമല്ല, കേന്ദ്ര തൊഴിലാളി ഏകാംഗ കമ്മീഷൻ, കേന്ദ്ര സർക്കാരിന്റെ ദൂതനായി പല സംസ്ഥാനങ്ങളിലും യാത്രകൾ, ഇതെല്ലാം ആനന്ദബോസ് നടത്തിയിട്ടുണ്ട്. നരേന്ദ്രമോദിയുടെ ഏറ്റവും വിശ്വസ്തനായ മലയാളി സുഹൃത്തു കൂടിയാണ് ആനന്ദബോസ്. മുൻപ് ആനന്ദബോസ് അദ്ദേഹത്തിന്റെ ഭാര്യയുടെ ജന്മദിനം ആഘോഷിച്ചത് രോഗികൾക്കൊപ്പമായിരുന്നു. ഡെങ്കി രോഗനിവാരണത്തിനായി പശ്ചിമബംഗാൾ governor doctor C V Ananda Bose തന്റെ ഒരു മാസത്തെ ശമ്പളം അന്ന് സംഭാവന ചെയ്തിരുന്നു. ഉപരാഷ്ട്രപതി ജഗ്ദീപ് ധൻഖർ, കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ, പശ്ചിമബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി എന്നിവരും ഫോണിൽ ആനന്ദബോസിന് ജന്മദിനാശംസകൾ നേർന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് ബാച്ചിലെ കേരള കാഡർ I A S ഉദ്യോഗസ്ഥനും മുൻ ചീഫ് സെക്രട്ടറിയുമായ ആനന്ദബോസ് ഒരു വർഷം മുൻപാണ് പശ്ചിമബംഗാൾ ഗവർണറായി നിയമിതനായത്. കൊൽക്കത്തയിലെ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയിൽ പ്രൊബേഷണറി ഓഫീസറായി ഔദ്യോഗിക ജീവിതം ആരംഭിച്ച അദ്ദേഹം സിവിൽ സർവീസിൽ സംസ്ഥാന ദേശീയ തലങ്ങളിൽ അനേകം ഉന്നത പദവികൾ വഹിച്ചിട്ടുണ്ട്. നിരവധി മാതൃകാ പ്രസ്ഥാനങ്ങൾക്കും സ്ഥാപനങ്ങൾക്കും രൂപം നൽകി. മലയാളം, ഹിന്ദി, ഇംഗ്ലീഷ് ഭാഷകളിലായി അൻപതോളം പുസ്തകങ്ങൾ രചിച്ചിട്ടുണ്ട്. News desk Karma News.